അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ പുറകെ കാണുന്നത് നമ്മുടെ ആരാണ്? കരവാളൂർ തലച്ചിറ റോസ്ലിയാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ആനക്കുട്ടിയാണ് കേട്ടോ. ഭയങ്കര ശാന്തശീലയാണ് ആള്. എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പം നമുക്ക് പാപ്പാനോട് മറ്റു വിശേഷങ്ങൾ ചോദിക്കാം. ചേട്ടാ, പേരെന്തായിരുന്നു?
ആരെ? എൻ്റെ എൻ്റെ പേര് അനു. അനു
അനു. എത്ര കാലമായി റോസ്ലിയുടെ കൂടെ?
ഇപ്പോൾ ഒന്നര വർഷമായി.
ഒന്നര വർഷമോ റോസ്ലിയുടെ കൂടെ? എങ്ങനെയാണ് ആളുടെ സ്വഭാവമൊക്കെ എങ്ങനെയാണ്?
ആള് വളരെ കൂളാണ്.
ആ ആ സമയമായി.
സമയമായി കേട്ടോ അകത്തോട്ട്.
നമുക്ക് എന്തായാലും അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം. ആള് നല്ല ശാന്ത സ്വഭാവം എന്നാണ് പറയുന്നത്. എന്തായാലും റോസ്ലിയുടെ മറ്റു വിശേഷങ്ങൾ പറയുന്നതായിരിക്കും. ഇപ്പൊ റോസ്ലിനെ എന്തായാലും അങ്ങോട്ട് കൊണ്ടുപോകാൻ പോവാണ്. കമ്മിറ്റിക്കാർ വന്നിട്ടുണ്ട്. അപ്പോ എന്തായാലും നമുക്ക് റോസ്ലിയുടെ തിരക്കുകൾ കഴിഞ്ഞിട്ട് നമുക്ക് റോസ്ലിയെ പറ്റി ചോദിക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ കുഞ്ഞൊരു ചെറിയ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ്, റോസ്ലിയുടെ കുഞ്ഞു വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് എന്താണ് ആനയൂട്ടും തിരക്കുകളായിട്ട് പെട്ടെന്ന് ഹറി ബറിയായിട്ട് പോവേണ്ടി വന്നത്. പക്ഷേ നമുക്കിപ്പോൾ പുള്ളിക്കാരിനെ അടുത്ത് കിട്ടിയിട്ടുണ്ട്, പാപ്പാനും കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം. എന്താണ് റോസ്ലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? എന്താണ്? എന്താ ഫുഡോ അല്ലെങ്കിൽ എന്താണ്?
ഫ്രൂട്ട്സ് ഐറ്റങ്ങളാണ് ഏറ്റവും ഏറ്റവും തക്കാളി, ആപ്പിള്, ഓറഞ്ച്, അങ്ങനെ
ഫ്രൂട്ട്സ് ഐറ്റങ്ങളാണ് ഇഷ്ടം ആണല്ലേ? തക്കാളി ഇഷ്ടമാണ്, ആപ്പിള്. ആ, നിങ്ങൾ രണ്ടുപേരുമായിട്ടുള്ള എന്തെങ്കിലും രസകരമായിട്ടുള്ള ഏതെങ്കിലും ഉത്സവപ്പറമ്പിൽ ഏതെങ്കിലും ഒരു അനുഭവം പറയാവോ?
അങ്ങനെ പ്രത്യേക ആ കുഞ്ഞു പിള്ളേർക്ക് ഇഷ്ടമാണ്.
അങ്ങനെയൊന്നുമില്ല. കുഞ്ഞു പിള്ളേരെ ഇഷ്ടമാണോ? കുഞ്ഞു പിള്ളേരെ ഇഷ്ടമാണ്.
എല്ലാ എല്ലാ
എങ്ങനെയാണ്, ശാന്ത സ്വരൂപിയാണോ ആള്?
ആ അത്യാ
അത്യാവശ്യം ആ അത്യാവശ്യം ശാന്ത സ്വരൂപിയാണ് ആള്. എങ്ങനെയാണ് ഇപ്പോഴത്തെ പരിപാടി? ഈ സീസണിലെ പരിപാടികളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പരിപാടി ഇപ്പം ആറാട്ടുപുഴ പൂരം പുഴ എടുത്തു.
ആ ഓക്കെ,
പിന്നെ തൃശ്ശൂർ രണ്ട് മാസം തൃശ്ശൂർ പരിപാടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ.
സോമശേഖര അമ്പലം, നെട്ടിശ്ശേരി അമ്പലം, അങ്ങനെ പേരുകേട്ട വലിയ അമ്പലങ്ങളിലെല്ലാം പരിപാടി എടുത്തു.
ആ ആ ഓക്കെ. അപ്പോൾ റോസ്ലി നമ്മുടെ പേര് കേട്ട തൃശ്ശൂരുള്ള ഒട്ടുമിക്ക അമ്പലങ്ങളിലും ഉത്സവത്തിനുണ്ടായിരുന്നു. പിന്നെ എന്താ പിന്നെ എന്താണ് ഇവളെ പറ്റി എന്താണ് പറയാനുള്ളത്? പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ച് പറയാൻ ഇപ്പോൾ വലിയ പിടിയാനകളിൽ അഞ്ചാ അഞ്ചാനകളിൽ ഒരാളാണ് ഒരാളാണ്
ആ ആ ഓക്കെ. നമ്മുടെ പിടിയാനകളിൽ അഞ്ചാനകളിൽ ഒരു വിശിഷ്ട അതിഥിയാണ്, വിശിഷ്ടപ്പെട്ട ഒരു ആളാണ് നമ്മുടെ റോസ്ലി. ആള് ഭയങ്കര ടയേർഡായിട്ട്, നല്ല ചൂടാണ് കേട്ടോ, ഭയങ്കര ടയേർഡാണ്. അവൻ്റെ കുറുമ്പൊന്നുമില്ല, നല്ല കുട്ടിയായിട്ട് നിൽക്കും. നോക്ക്, ചേട്ടൻ തട്ടുമ്പം തന്നെ ആളിങ്ങനെ ഭയങ്കര കാമായിട്ട് നിൽക്കുവാണ്. ക്യാമറയിലെ പിന്നിൽ നിൽക്കുന്ന വ്യക്തിയെ ഞാൻ പിന്നെ കണ്ടോളാം. എന്തായാലും വളരെ സന്തോഷം. പിന്നെ കൂടെയുള്ള ആൾക്കാരുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
ദീപു, അരുണ്,
ആ ആ
കാട്ടാക്കട എന്ന് പറയുന്ന താജു.
കാട്ടാക്കട എന്ന് പറഞ്ഞ താജു, ദീപു, അരുണ്, പിന്നെ നമ്മുടെ ചേട്ടന്. ചേട്ടന് വേറൊരു പേരുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. എന്താണ് ഹിമവാൻ എന്ന് പറഞ്ഞ പേര്? അത് സത്യമാണോ?
സത്യം തന്നെ.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ പേര് ഹനുമാന്നാണ്. അവിടെ ട്രോളുന്നുണ്ടായിരുന്നു. ഞാൻ റോസ്ലിയുടെ ഇൻ്റർവ്യൂ എടുക്കുമെന്ന് പറഞ്ഞപ്പോഴേ അവിടെ ട്രോളുന്നുണ്ടായിരുന്നു, ഹിമവാനെ കാണാൻ ഹനുമാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട്. എന്തായാലും വളരെ സന്തോഷം ചേട്ടാ, അവളെ പൊന്നോമനായിട്ട് നോക്കുക. ആ, എത്ര പ്രായമുണ്ട് ആൾക്ക്?
ആൾക്കൊരു പത്ത് നാൽപ്പത് വയസ്സ്.
ആ, ഒരു പത്ത് നാൽപ്പത് വയസ്സിന് നാൽപ്പത് വയസ്സിനകത്തേ ഉള്ളൂ ആള്. വലിയ ഏജൊന്നും അല്ല കേട്ടോ, ഒരു കുഞ്ഞു കുട്ടിയാട്ടോ, കുടുംബമൊന്നും ഇല്ലാത്ത സുന്ദരി കുട്ടിയാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാട്ടോ തന്നെ കാണാൻ, ഭയങ്കര ക്യൂട്ടാട്ടോ. ആ കണ്ടോ, അത് പറഞ്ഞപ്പോൾ തന്നെ അടുത്തേക്ക് വരുവാണ്. എന്തായാലും റോസ്ലിയുടെ കുഞ്ഞു വിശേഷമാണ് നമ്മുടെ ഈ Karikulam ചാനലിലൂടെ നമ്മൾ പുറത്തു വിടുന്നത്. എന്തായാലും വളരെ സന്തോഷം, ഈ ഒരു നല്ലൊരു നിമിഷം തന്നെ ആയിരുന്നു. Anyway, thank you so much ചേട്ടാ, thank you so much.